മലയാളികളുടെ അടുക്കളയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വെളിച്ചെണ്ണയും തേങ്ങയും. എന്നാൽ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വെളിച്ചെണ്ണ വില ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. സാധാരണക്കാരന്റെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിച്ചുകൊണ്ടാണ് വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുന്നത്. ചില്ലറ വിപണിയിൽ വെളിച്ചെണ്ണ വില 450 കടന്നിരിക്കുകയാണ്. ഒരു മാസത്തിനിടെ വെളിച്ചെണ്ണ വിലയിൽ കിലോയ്ക്ക് 100 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കൊപ്രാക്ഷാമം തുടർന്നാൽ ഓണക്കാലമെത്തുമ്പോൾ വെളിച്ചെണ്ണ വില 500-ലെത്താനും സാധ്യതയുണ്ട്. കേരളത്തിലേക്ക് പ്രധാനമായും തേങ്ങയും കൊപ്രയും എത്തുന്ന തമിഴ്നാട്ടിലുണ്ടായ ക്ഷാമമാണ് കേരളത്തിലെ വെളിച്ചെണ്ണ വിപണിയെ പൊള്ളിക്കുന്നത്. ഇതിനുമപ്പുറം മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ടെന്നാണ് Iritty Coconut Farmers Producer Company managing director Koodathil Sreekumar പറയുന്നത്.
വില കൂടാനുണ്ടായ കാരണങ്ങളിലൊന്ന് നാളികേരത്തിൻ്റെ ഉൽപ്പാദന കുറവാണ്. നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കേരളത്തിൽ ഓരോ വർഷം കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം. രണ്ട്, രോഗ കീടബാധകൾ. അതുകൂടാതെ കഴിഞ്ഞ കാലങ്ങളിലെ നാളികേരത്തിൻ്റെ വിലക്കുറവ് കാരണം കർഷകർ വേണ്ട രീതിയിൽ തെങ്ങിനെ പരിപാലിക്കാത്തതിൻ്റെ ഫലമാണ്. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉൽപ്പാദനം കുറയാനുണ്ടായ കാരണം. ഇതുകൂടാതെ നാളികേരത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെൻറ് 20% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. അതുകൂടാതെ നാളികേരത്തിൽ നിന്ന് പണ്ട് നാളികേരത്തിൽ നിന്ന് വെളിച്ചെണ്ണ മെയിനായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് വെളിച്ചെണ്ണയും കൊപ്പരയുമായിരുന്നു. എന്നാൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് നാളികേരത്തിൻ്റെ വൈവിധ്യവൽക്കരണത്തിലൂടെ നാളികേരം ഇന്ന് 100-ന് മേലെ വിവിധ ഉൽപ്പന്നങ്ങളാക്കിക്കൊണ്ട് നാളികേരത്തിൻ്റെ വൈവിധ്യവൽക്കരണം വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് തേങ്ങാപ്പാൽ, അതുപോലെ തേങ്ങാ powder, desiccated coconut, virgin coconut oil, ഇളനീരിൽ നിന്ന് പൾപ്പ് എടുക്കുന്ന സമ്പ്രദായം, അതുപോലെ നീര ചെത്തുന്ന സമ്പ്രദായങ്ങൾ. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ ഇന്ന് നാളികേരത്തിനെ വിവിധ ഉൽപ്പന്നങ്ങളായിക്കൊണ്ട് മാർക്കറ്റിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ ഉൽപ്പന്നങ്ങൾക്കൊക്കെ പഴയതിൽ നിന്ന് കൂടുതലായി ഉപഭോക്താക്കൾ ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
കുതിച്ചുയരുന്ന വെളിച്ചെണ്ണ വില പിടിച്ചു നിർത്താൻ വിപണിയിൽ ഇടപെടൽ നടത്തുമെന്നാണ് ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ പ്രഖ്യാപനം. കേരളത്തിലെ ജനങ്ങൾ ന്യായമായ വിലയ്ക്ക് വെളിച്ചെണ്ണ കൊടുക്കാനുള്ള പരിശ്രമമാണ് സപ്ലൈകോ നടത്തുന്നതെന്നും മന്ത്രി വിശദീകരിച്ചു. സർക്കാരിന്റെ ഇടപെടൽ ഫലം കണ്ടില്ലെങ്കിൽ വരുന്ന ഓണക്കാലത്ത് വെളിച്ചെണ്ണയുടെ വില 500 കടക്കുമോ എന്ന ആശങ്കയിലാണ് വീട്ടമ്മമാർ. HIVISION news, Peravoor.